യുവജനങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിൽ 10 million ഫോളോവേഴ്സ് എന്ന നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ് രാജ്യത്തെ ഏറ്റവും പഴക്കമേറിയ പാർട്ടിയായ കോൺഗ്രസ്. ഇൻസ്റ്റഗ്രാമിൽ 10 million പിന്നിടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പാർട്ടിയായി ഇതോടെ കോൺഗ്രസ് മാറി. ഭരണകക്ഷിയായ ബിജെപിക്ക് 8.4 മില്യൺ ഫോളോവേഴ്സ് മാത്രമേ ഇൻസ്റ്റയിലുള്ളൂ എന്നതിൽ നിന്ന് തന്നെ കോൺഗ്രസിന്റെ ഈ നേട്ടത്തിന്റെ പ്രാധാന്യം വ്യക്തമാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഫലപ്രദമായി ഇടപെടുന്നതിലും അജണ്ട സെറ്റ് ചെയ്യുന്നതിലും ബിജെപി രാജ്യത്തെ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളെക്കാളും ഏറെ മുന്നിലാണ്. ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയും സജീവമായ കാലത്ത് അതുവഴിയുള്ള പ്രചരണ തന്ത്രങ്ങൾ വഴിയാണ് 2014-ൽ ബിജെപി കേന്ദ്രത്തിൽ സ്ഥിരമായ അധികാരം പിടിക്കുന്നത്. ട്വിറ്റർ, ഫേസ്ബുക്ക്, ക്വാറ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ വഴി അതിശക്തമായ ക്യാമ്പയിൻ ബിജെപി നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ മറ്റു പാർട്ടികൾ കുഴങ്ങുന്ന കാഴ്ചയാണ് സമീപകാലം വരെ ഉണ്ടായിരുന്നത്. നുണകളും അർദ്ധസത്യങ്ങളും കുപ്രചാരണങ്ങളും വിദ്വേഷ പ്രചരണങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടിയപ്പോൾ അതിന് ഫലപ്രദമായി മറുപടി നൽകാൻ മറ്റുള്ളവർക്ക് കഴിഞ്ഞില്ല. സോഷ്യൽ മീഡിയയെ ബിജെപി വെറുപ്പ് പടർത്താനുള്ള ഉപകരണമായി ഉപയോഗിക്കുന്നു എന്നാരോപിച്ച കോൺഗ്രസിന് പോലും നവമാധ്യമങ്ങളെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ സമീപകാലത്ത് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ സാന്നിധ്യം ശക്തമാക്കുന്നതിന്റെ തെളിവാണ് ഇൻസ്റ്റഗ്രാമിലെ ഈ നേട്ടവും സമീപകാലത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിൽ ഉണ്ടായ ഉണർവും. തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം, കർഷകരുടെ പ്രശ്നങ്ങൾ തുടങ്ങി യുവജനങ്ങളെയും സാധാരണക്കാരെയും നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിൽ കോൺഗ്രസ് ഇൻസ്റ്റഗ്രാം അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ സജീവമായി ഇടപെട്ടു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയും ബീഹാറിലെ വോട്ടർ അധികാർ യാത്രയുമെല്ലാം നല്ല കണ്ടന്റുകളാണ് നൽകിയത്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയ യുവ നേതാക്കളുടെ സാന്നിധ്യം അതിന് ബലം നൽകി. ഇൻസ്റ്റഗ്രാം ഓഡിയൻസിനെ ആകർഷിക്കുന്ന തരത്തിൽ ആകർഷകമായ റീലുകളും ചെറു വീഡിയോകളുമാണ് സമീപകാലത്ത് കോൺഗ്രസിന്റെ പേരിൽ കൂടുതലായും വരുന്നത്. 2024 മാർച്ച് മാസത്തിൽ മാത്രം കോൺഗ്രസിന് ഇൻസ്റ്റഗ്രാമിൽ ലഭിച്ചത് 1.22 ലക്ഷം ലൈക്കുകളാണ്. എന്നാൽ ഇതേ കാലയളവിൽ ബിജെപിക്ക് ലഭിച്ചത് വെറും 23,000-ന് അടുത്ത് ലൈക്കുകൾ മാത്രമാണ്. ഓഗസ്റ്റിൽ രാഹുൽ ഗാന്ധി നടത്തിയ വോട്ട് ചോരി പത്രസമ്മേളനത്തോടെ 1.3 മില്യൺ ഫോളോവേഴ്സിനെയാണ് അദ്ദേഹത്തിന് ഇൻസ്റ്റയിൽ ലഭിച്ചത്. ഇതേ സമയത്ത് ഫേസ്ബുക്കിൽ 6 ലക്ഷവും യൂട്യൂബിൽ 3.7 ലക്ഷവും ആരാധകരെ കോൺഗ്രസിനുണ്ടാക്കാൻ സാധിച്ചു. രാജ്യത്തെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി എന്ന് വിശേഷിക്കപ്പെടുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ സമയത്ത് അതിന്റെ പകുതി പോലും ഫോളോവേഴ്സിനെ നേടാൻ കഴിഞ്ഞില്ല. 413 മില്യൺ ഇൻസ്റ്റഗ്രാം ഉപയോക്താക്കളുള്ള ഇന്ത്യയിൽ 10 മില്യൺ എന്നത് അത്ര വലിയ സംഭവമൊന്നുമല്ല. മാത്രവുമല്ല, നരേന്ദ്രമോദിയുടെ 96 മില്യൺ ഫോളോവേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ഇത് ആഘോഷിക്കാനുള്ള വകയും നൽകുന്നില്ല. എങ്കിൽ പോലും ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തിയാൽ സമൂഹ മാധ്യമത്തിൽ ഫലമുണ്ടാകുമെന്നാണ് ഈ നേട്ടം കോൺഗ്രസിനെ ഓർമ്മിപ്പിക്കുന്നത്.